ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ നിരവധി മേഖലകൾ നമ്മളിതിനകം സ്പർശിച്ചു കഴിഞ്ഞു. എന്നാൽ ഒരു പക്ഷേ അടുത്ത കാലത്തും തുടർച്ചയായും ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തി വരുന്ന ഒരു മേഖല സ്ത്രീകളുടേതാണ്. അതിലൊരു അല്പം വിചിത്രമായിട്ടുള്ള ഒരു വൈരുദ്ധ്യമുണ്ട്. ആർ എസ് എസ് തികച്ചും പുരുഷ മേധാവിത്വപരമായ ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ അകത്തേക്ക് സംഘ തലത്തിലോ പ്രചാരക തലത്തിലോ അതിനു മുകളിലോ വന്നിട്ടുള്ള സ്ത്രീകൾ ആരും തന്നെയില്ല. സന്യാസിനിമാർ എന്ന് വിളിക്കുന്ന ഉമാഭാരതി അല്ലെങ്കിൽ സാധ്വി രീതാംബര മുതലായിട്ടുള്ള സ്ത്രീകൾക്ക് പോലും ആർ എസ് എസിൻ്റെ ഹയറാർക്കിയിൽ അവർക്ക് യാതൊരു സ്ഥാനവുമില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം അവഗണനാപരമായ നിലപാട് എടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വേറെ ഉണ്ടാവില്ല. പക്ഷേ ഇതേ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഇന്ത്യയിൽ ഒരു പക്ഷേ സ്ത്രീകൾക്കിടയിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന പ്രസ്ഥാനമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഇന്നിപ്പോൾ ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യമുള്ളത് ബി ജെ പിക്കാണ്. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലും പ്രാതിനിധ്യമുള്ളത് ബി ജെ പിക്കാണ്. ഇതുകൂടാതെ നമ്മളിപ്പോൾ സാധാരണഗതിയിലുള്ള ഒരു വലിയൊരു സമ്മേളനങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം സംസദുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിൽ വലിയൊരു സ്ത്രീ പങ്കാളിത്തം നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ സ്ത്രീ പങ്കാളിത്തം എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് തികച്ചും പുരുഷ മേധാവിത്വപരമായി പ്രവർത്തിക്കുന്ന, അതും പരസ്യമായി അത്തരത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് ഇത്രയധികം സ്ത്രീ പിന്തുണ എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതിന് നമ്മൾ ഒരുപക്ഷെ അല്പം പുറകോട്ട് പോകേണ്ട ഒരാവശ്യമുണ്ട്. അതുകൂടാതെ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ചില അടിസ്ഥാനപരമായിട്ടുള്ള ചില പ്രസ്ഥാനങ്ങളുടെ സ്വഭാവത്തിലേക്കും നമ്മളൊന്ന് പോകേണ്ട കാര്യമുണ്ട്.
അതിലൊരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ആദ്യം മുതൽ തന്നെ സ്ത്രീകളെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവവൽക്കരിക്കുന്ന, അതീന്ദ്രിയവൽക്കരിക്കുന്ന ഒരു സ്വഭാവം ആദ്യം മുതൽ തന്നെ ആർ എസ് എസിനുണ്ട്. ആർ എസ് എസിൻ്റെ ആസ്ഥാന പലപ്പോഴും പലപ്പോഴും ചൊല്ലിക്കേൾക്കുന്ന അവരുടെ ഗീതം വന്ദേ മാതരം ആണ്. ഭാരതമാത എന്ന് പറയുന്ന സങ്കല്പം അവരതിശക്തമായിട്ട് തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ബാബരി മസ്ജിദ് തകർത്ത കാലഘട്ടത്തിൽ അവർ പ്രചരിപ്പിച്ച മാപ്പ് എന്ന് പറയുന്നത് ഭാരതമാതായുടെ മാപ്പാണ്. ഈ ഭാരതമാതായുടെ ഹൃദയഭാഗത്താണ് അവർ അയോധ്യയെ കാണിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാതൃത്വ സങ്കല്പം, ഭാരതമാത എന്ന് പറയുന്ന സങ്കല്പം, മാതൃഭൂമി ജന്മഭൂമിയാണ് എന്ന് പറയുന്ന സങ്കല്പം, അത്തരത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയുടെ പ്രജനനശേഷിയുമായി ബന്ധപ്പെട്ടൊരു സങ്കല്പം അവർക്ക് ആദ്യം മുതൽ തന്നെ ഉണ്ട്. ഈ പ്രജനനശേഷിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കളുടെ ജനസംഖ്യാപരമായിട്ടുള്ള രാഷ്ട്രീയത്തിൽ ഹിന്ദുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട രൂപമെന്ന് പറയുന്നത് സ്ത്രീയുടെ സാന്നിധ്യമാണ്. അതേസമയം തന്നെ സ്ത്രീയുടെ ചാരിത്ര്യമാണ്, പരിശുദ്ധിയാണ് എന്ന് പറയുന്ന ഒരു സങ്കല്പവും ആദ്യം മുതൽ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇതിനെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും പല രൂപങ്ങളിൽ പല രീതികളിൽ നമുക്ക് ആർ എസ് എസിൻ്റെ പ്രചാരകർ മാത്രമല്ല, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിരവധി സന്യാസിമാർ, സ്വാമി ചിന്മയാനന്ദൻ മുതൽ ശ്രീ ശ്രീ രവിശങ്കർ വരെയുള്ള നിരവധി സന്യാസിമാരെല്ലാവരും തന്നെ അവരിതിനെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടന്നു നടത്തി പോന്നിട്ടുമുണ്ട്. അതായത് ഒരർത്ഥത്തിൽ പറഞ്ഞ സ്ത്രീകളുടെ ചാരിത്ര്യം, ശുദ്ധി, പാതിവ്രത്യം മുതലായിട്ടുള്ള സംഗതികൾ ആണ് ഇന്ത്യയുടെ പാരമ്പര്യത്തിൻ്റെ, ആർഷഭാരത പാരമ്പര്യത്തിൻ്റെ അടിത്തറ എന്നും ഈ ചാരിത്രശുദ്ധിയെ അല്ലെങ്കിൽ അവരുടെ പരിശുദ്ധിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്ത്രീയുടെ കർത്തവ്യമാണെന്നും അങ്ങനെയുള്ള കർത്തവ്യത്തിന് വേണ്ടി പോരാടുക എന്ന് പറയുന്നതും ഇന്ത്യൻ സ്ത്രീയുടെ അടിസ്ഥാന സ്വഭാവമാണെന്നും പറയുന്ന നിരവധി കഥകൾ ഒന്നിനു പുറകെ ഒന്നായിട്ടത് ഇതിഹാസ പുരാണ കഥകളിൽ സീതയുടെ പരിശുദ്ധി പോലെയുള്ള അത്തരത്തിലുള്ള കഥകളിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് രജപുത്ര റാണി പത്മിനിയെ പോലെയുള്ള സ്ത്രീകളുടെ, അല്ലെങ്കിൽ ഝാൻസി റാണി ലക്ഷ്മിബായിയെ പോലെയുള്ള സ്ത്രീകളുടെ, അഹല്യാബായ് ഹോൾക്കർ എന്ന് പറയുന്ന സ്ത്രീയുടെ, അത്തരത്തിലുള്ള സ്ത്രീകളുടെ പേര് തുടർച്ചയായിട്ട് ഈ തരത്തിലുള്ള ഈ ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു സ്ത്രീ സങ്കല്പം എന്ന് പറയുന്നത് അവർ സ്ഥിരമായി പിന്തുടർന്ന് പോന്നിട്ടുണ്ട്. അതിനുവേണ്ടി ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുമുണ്ട്. ഇന്നും അവർ പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ പറയും, സ്ത്രീകളുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് അവർ സംസാരിക്കും, സ്ത്രീകളുടെ അതുപോലെ തന്നെ അതുപോലെ തന്നെ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഒരു ചേതനയെക്കുറിച്ച് അവർ സംസാരിക്കും, ധീരതയെക്കുറിച്ച് അവർ സംസാരിക്കും. ഈ ധീരതയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിലൊക്കെ തന്നെ വീണ്ടും വീണ്ടും പലതവണ പലതരത്തിലുള്ള മേൽപ്പറഞ്ഞ രീതിയിലുള്ള പലതരത്തിലുള്ള സ്ത്രീകളെ അവർ കൊണ്ടുവരും. അങ്ങനെയുള്ള സ്ത്രീകളെ കൊണ്ടുവരുമ്പോൾ അവർ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കും. ഈ തരത്തിലുള്ള സ്ത്രീകൾ ആരും ആരും തന്നെ സ്വന്തം നാട്ടിലുള്ള സ്വന്തം പുരുഷ മേധാവിത്വത്തിനെതിരായിട്ട്, സ്വന്തം രാജാവിനെതിരായിട്ട്, സ്വന്തം ബ്രാഹ്മണർക്കെതിരായിട്ട്, സ്വന്തം ക്ഷത്രിയർക്കെതിരായിട്ട് പോരാടുന്നവരല്ല. അതിന് പകരം ഇവരുടെ പോരാട്ടം എന്ന് പറയുന്നത്, ഇവരുടെ ധീരത എന്ന് പറയുന്നത് അപ്പുറത്തുള്ള ഒരു രാക്ഷസനെതിരായിട്ടായിരിക്കും. ആ രാക്ഷസനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അവർ ഈ ധീര പ്രവർത്തനം നടത്തുന്ന ആളുകളെ അവർ വീണ്ടും വീണ്ടും പരാമർശിക്കുകയും ചെയ്യും. അവിടെയാണ് നമ്മൾ ഉദാഹരണത്തിന് സുൽത്താൻ അലാവുദ്ദീനെതിരായിട്ട് പോരാടുന്ന പത്മിനിയുടെ ചിത്രം, അല്ലെങ്കിൽ അക്ബർ ചക്രവർത്തിക്ക് എതിരായിട്ട് പോരാടുന്ന റാണി ദുർഗാവതിയുടെ ചിത്രം, അല്ലെങ്കിൽ അതുപോലെ തന്നെ അക്ബറിനെതിരായിട്ട് പോരാടുന്ന മറ്റൊരു സ്ത്രീയായ റാണി രൂപമതിയുടെ ചിത്രം, ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഇവർ അവതരിപ്പിക്കും. അതിനുവേണ്ടി ആ പോരാട്ട വീര്യത്തെക്കുറിച്ച് അവർ പറയും. അതിനുശേഷം അവർ അഹല്യാബായി ഹോൾക്കറിനെ പോലെയുള്ള, പ്രത്യേകിച്ച് അത് വീണ്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ട് ആദ്യഘട്ടത്തിൽ, പിന്നീട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട്, പിന്നീട് ഈ രണ്ട് ഘട്ടങ്ങളിലെതിരായിട്ട് നടന്ന പോരാട്ടങ്ങൾ അവർ വിവരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ശത്രുപക്ഷം എന്ന് പറയുന്നത് എപ്പോഴും തന്നെ രാക്ഷസനാണ്. രാക്ഷസൻ എന്ന് പറയുമ്പോൾ ചാതുർവർണ്ണത്തിന് പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മുസ്ലിമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ വിദേശിയാണ്. അപ്പം അത്തരത്തിലുള്ള ആളുകൾക്കെതിരായിട്ട് നടത്തുന്ന പോരാട്ടത്തിനെയാണ് യഥാർത്ഥത്തിൽ ഇവർ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ രൂപമായിട്ട് ഇവർ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വളർന്നു വരുന്ന വിവിധ തരത്തിലുള്ള സംഘടനകൾ, രാഷ്ട്രസേവികാ സമിതിയെ പോലെ, അല്ലെങ്കിൽ ദുർഗാവാഹിനിയെ പോലെ, നാരീമുക്തി സമിതിയെ പോലെ, അത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള സമിതികളൊക്കെ തന്നെ ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾക്ക് സ്ത്രീകളെ അണിനിരത്തുന്ന സ്വന്തം വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുന്നതിന്, അതുപോലെ തന്നെ സ്വന്തം മുമ്പ് പറഞ്ഞ പോലെ ചാരിത്രത്തെ പാതിവ്രത്യത്തെയൊക്കെ തന്നെ കാത്തു സൂക്ഷിക്കുന്നതിന്, മറ്റു രീതിയിൽ പറഞ്ഞാൽ സ്വന്തം പുരുഷന്മാർക്ക് കീഴടങ്ങിക്കൊടുക്കുകയും മറ്റൊരു പുരുഷനെതിരെ ധീ ധീരമായിട്ട് പോരാടുകയും ചെയ്യുന്ന ആ ഒരു സ്ത്രീ സങ്കല്പം, ആ ഒരു സ്ത്രീ സങ്കല്പത്തിനെയാണ് എപ്പോഴും തന്നെ ആർ എസ് എസ് സ്ഥിരമായിട്ട് കണക്കാക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ അടുത്ത കാലത്ത് വന്നിട്ടുള്ള വിവിധ തരത്തിലുള്ള ആർ എസ് എസിൻ്റെ പ്രവർത്തന രീതികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കാണാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഉദാഹരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബാബരി മസ്ജിദ് തകർത്ത പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അക്കാലത്തെ ഏറ്റവും ശക്തമായി മുസ്ലിങ്ങൾക്കെതിരെ പ്രതികരിച്ച സ്ത്രീകൾ എന്ന് പറയാവുന്നത് ഒന്ന് ഉമാഭാരതിയായിരുന്നു. ഉമാഭാരതി അന്ന് മധ്യപ്രദേശിലെ മന്ത്രിയായിരുന്നു. അവർ കുറേ കാലം ലോകസഭാ അംഗമായിരുന്നു. അവരാണ് ഒരു ശക്തമായിട്ടുള്ളൊരു സ്ത്രീ ശബ്ദമായിട്ട് അക്കാലത്ത് വളർന്നു വന്നത്. മറ്റൊരു സ്ത്രീ ശബ്ദം എന്ന് പറയുന്ന ഒരു ഒരു സന്യാസിനി കൂടിയായിട്ടുള്ള സാധ്വി റീതാംബരയായിരുന്നു. സാധ്വി റീതാംബരയുടെ കാസറ്റുകൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രചരിച്ച മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രചരിച്ച കാസറ്റുകളിൽ പെടുന്നതാണ്. കേരളത്തിൽ തന്നെ ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരു പക്ഷേ സ്ത്രീ ശബ്ദം എന്ന് പറയുന്നത് ശശികല ടീച്ചറിൻ്റെതാണ്. അപ്പം അങ്ങനെയുള്ള സ്ത്രീ ശബ്ദങ്ങളെ പുറത്തു കൊണ്ടുവന്നിട്ട് ആ സ്ത്രീ ശബ്ദങ്ങളിലൂടെ തന്നെ യഥാർത്ഥത്തിൽ ഒരു തീവ്രമായിട്ടുള്ള ഒരു വിശ്വാസിയുടെ ഒരു പരിശുദ്ധിയുടെ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരെപ്പോഴും തന്നെ ചെയ്തു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അങ്ങനെ അത്തരത്തിലുള്ള ആ സ്ത്രീ സങ്കല്പം എന്ന് പറയുന്നത് വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവിടെ നമ്മൾ കാണേണ്ടത് ആ സ്ത്രീ സങ്കല്പം എന്ന് പറയുന്നത് വെറും സ്ത്രീയല്ല എന്നുള്ളതാണ്. സ്ത്രീ എന്ന് പറയുന്നതല്ല അവിടെ. അവിടെ സ്ത്രീ ഹിന്ദു സ്ത്രീ എന്ന് പറയുന്നത് തന്നെയാണ്. ഹിന്ദു സ്ത്രീ എന്ന് പറയുന്നത് പോലുമല്ല. എല്ലാ തരത്തിലുള്ള ഹിന്ദു സ്ത്രീകളെയും ഒരുപക്ഷെ ഒരേ തരത്തിലോ ഒരേ രീതിയിലോ അവരംഗീകരിക്കാറില്ല. അതിനു പകരം ചാതുർവർണ്ണ്യ സങ്കല്പത്തിന് വിധേയമായിട്ടുള്ള ചാതുർവർണ്ണ്യത്തിൻ്റെ പരിശുദ്ധി എന്ന് പറയുന്നത് കാത്തു സൂക്ഷിക്കുന്ന, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുടുംബിനിയായ, ഒരു ഗൃഹിണിയായ, സഹധർമ്മിണിയായ, ഇതൊക്കെ അവരുപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ്, സഹധർമ്മിണിയായ, പലപ്പോഴും അർദ്ധനാരി എന്നൊക്കെ വിളിക്കുന്ന രീതിയിലുള്ള സങ്കല്പങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്ത്രീയാണ് എപ്പോഴും തന്നെ ഇത്തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നതും ഇത്തരത്തിൽ കൊണ്ടുവരപ്പെടുന്നതും. എന്ന് പറഞ്ഞാൽ ഒരിക്കലും തന്നെ ആർ എസ് എസിൻ്റെ സ്ത്രീ സങ്കല്പം എന്ന് പറയുന്നത് വുമൺ എന്ന് പറയുന്ന ഒരു ജെൻഡറിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല, അല്ലെങ്കിൽ ഒരു ജെൻഡേർഡായിട്ടുള്ള ഒരു വുമൺ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ സ്ത്രീ സങ്കല്പത്തിൽ പെടില്ല. അതിന് പകരം ഈ ജെൻഡേർഡായിട്ടുള്ള സ്ത്രീ എന്ന് പറയുന്നതിന് പകരം ഒരു വിശ്വാസിയായിട്ടുള്ള സ്ത്രീ, ഒരു അടിസ്ഥാനപരമായിട്ടൊരു എത്തിക്കൽ വുമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഈ എത്തിക്കൽ വുമൺ എന്ന് പറയുന്നത് ഒരു ചാസ്റ്റ് വുമൺ. ആ ചാസ്റ്റിറ്റി അല്ലെങ്കിൽ പാതിവ്രത്യം അല്ലെങ്കിൽ ചാരിത്രം എന്ന് പറയുന്നതിനെ സൂക്ഷിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് കണക്കാക്കുകയും അതിനുവേണ്ടി ഏതറ്റം വരെയും പോരാടുകയും ചെയ്യുന്നൊരു സ്ത്രീ എന്ന് പറയുന്നൊരു സങ്കല്പത്തിലാണ് ഇവർ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കലും തന്നെ ഇപ്പോൾ ജെൻഡറിങ് എന്ന് പറയുന്നൊരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്ത്രീ എന്ന് പറയുന്ന അവരുടെ ഒരു സങ്കല്പത്തിൽ പെടുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ സ്ത്രീകളെക്കുറിച്ചുള്ള മറ്റ് ചില ഇപ്പോൾ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ ഇവരെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിലേക്ക് നമ്മൾ കടക്കേണ്ടത്. അതിൽ രണ്ട് വിഷയങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ഇപ്പോൾ ഏറെ കൊട്ടിഘോഷിക്കപ്പെടുന്ന മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണത്തെക്കുറിച്ചുള്ള ബില്ല് പാസ്സാക്കിയതാണ്. ആ ആ ബില്ല് പാസ്സാക്കിയത് ഓൾറെഡി ഇപ്പം തന്നെ വളരെയധികം ചർച്ച വന്നിട്ടുണ്ട്. ഇവിടെ ചർച്ചയുടെ ചില അംശങ്ങൾ മാത്രമാണ് ഇവിടെ ഒന്നുകൂടി പ്രതിപാദിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. ആ ചർച്ച നമുക്കറിയാം. മുപ്പത്തിമൂന്ന് ശതമാനം ജി ഈ ഈ ബില്ല് ആദ്യം യഥാർത്ഥത്തിൽ ഇവിടെ വന്ന സമയത്ത്, അതായത് ഇത് വന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അതുപോലെ അതിൽ താല്പര്യമുള്ള അത്തരത്തിൽ ഈ സംവരണത്തിൽ താല്പര്യമുള്ള മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയിൽ നിന്നാണ് മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ആശയം പുറത്തു വന്നത്. ആ സമയത്ത് ബി ജെ പി അതിനെ എതിർത്തിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ബി ജെ പി അല്ല അതിനെ എതിർത്തത്, അതിന് പകരം പലപ്പോഴും അതിനെ എതിർത്തത് ജനതാദളിനെ പോലെയുള്ള മുലയം സിംഗ് യാദവ് അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവ് തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളിൽ പെടുന്ന ആളുകളാണ്. സംവരണ തത്വം കൂടി പാലിച്ചുകൊണ്ടുള്ളൊരു സ്ത്രീകളുടെ സംവരണം എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനം അംഗീകരിക്കണം എന്നുള്ള നിലപാടെടുത്തതും അത് തർക്കവിഷയമായതും ആ തർക്കവിഷയമായതിനു ശേഷം അത് പിൽക്കാലത്ത് മാറ്റിവെക്കപ്പെട്ടു ചെയ്തതും ചെയ്തത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ബി ജെ പി അതിനെ എതിർത്തിട്ടില്ല. ഇവിടെ എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്നുള്ള ചോദ്യമുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുന്നതിന് സ്ത്രീകളെ എന്തുകൊണ്ട് എതിർക്കുന്നില്ല? എതിർക്കുന്നതിൽ എതിർക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് ശതമാനം ഹിന്ദു സ്ത്രീകളാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് ജയിക്കുക, മുപ്പത് വെറും കാസ്റ്റ് വൈസ് അല്ലാത്ത മതത്തിൻ്റെ ഇതില്ലാത്തൊരു സ്ത്രീ സംവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ അത് ബഹുഭൂരിപക്ഷം, അതിൻ്റെ മിക്കവാറും എല്ലാവരും തന്നെ ഹിന്ദുക്കളായിരിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഹിന്ദു സ്ത്രീ സംവരണം എന്നുള്ള അർത്ഥത്തിലാണ് അവരതിനെ കാണുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിപ്പോൾ തന്നെ വളരെ വ്യക്തമായി കഴിഞ്ഞു. അത് സെൻസസിൻ്റെയും അതിനുശേഷം വരുന്ന ഡീലിമിറ്റേഷൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളുടെ സംവരണം തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
എന്തിനാണ് സെൻസസ് സെൻസസ് എന്തിനാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഒരു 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 ഈ മണ്ഡലങ്ങൾ ഡീലിമിറ്റ് ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു തീരുമാനമെടുക്കുന്നതെന്നുള്ള ചോദ്യമുണ്ട്. അവിടെയാണ് യഥാർത്ഥത്തിൽ സൂക്ഷ്മതലത്തിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ആർ എസ് എസിൻ്റെയും അതുപോലെ തന്നെ അവരുടെയും ഡിസ്കഷനിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. അത് ജനസംഖ്യയുടെ രാഷ്ട്രീയമാണ്, പോപ്പുലേഷൻ്റെ രാഷ്ട്രീയമാണ്. അതായത് ജനസംഖ്യയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ അവരെ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ അവർ അവരുടെ ഏറ്റവും വലിയ അവർ നിരന്തരമായി ക്യാമ്പയിൻ ചെയ്ത് പോരുന്നൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് മുസ്ലിങ്ങളുടെ പ്രദേശങ്ങളിൽ നിന്ന് അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു, ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറയുന്നു എന്ന് പറയുന്ന വാദം അവർ സ്ഥിരമായിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. അങ്ങനെ വരുമ്പോൾ ജനസംഖ്യയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുകയും ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ നിന്ന് സ്വാഭാവികമായിട്ടും മുസ്ലിം സ്ത്രീകൾ തിരഞ്ഞെടുക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള പ്രസൻസ് അവർക്ക് അവർക്ക് അപകടകരമായി തീരും എന്നുള്ളൊരു ഒരു വശമുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു വശവും പക്ഷേ കൂടിയുണ്ട്. അതിന് പറയുന്നതിന് മുമ്പായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇന്നത്തെ നമ്മളുടെ പോപ്പുലേഷനെ കുറിച്ചുള്ള കണക്കുകൾ കാണിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ജനസംഖ്യ യഥാർത്ഥത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് എന്നുള്ളതാണ്. തെക്കേ ഇന്ത്യയിലുള്ള ജനസംഖ്യാ വർധന എന്ന് പറയുന്നത് താരതമ്യേന, ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ട്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല, പക്ഷേ താരതമ്യേന നോക്കിക്കഴിഞ്ഞാൽ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ തെക്ക് വടക്കേ ഇന്ത്യയിലെ ജനസംഖ്യയുടെ വർധന ഉണ്ടായി വരികയും തെക്കേ ഇന്ത്യയിലെ ജനസംഖ്യ കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സെൻസസ് എന്ന് പറയുന്നത് ഇത് തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഡീലിമിറ്റേഷനിലേക്ക് അല്ലെങ്കിൽ നിയോജക മണ്ഡലങ്ങളുടെ ജനസംഖ്യാ നിർണയത്തിലേക്ക്, അതിൻ്റെ പുനർനിർണയത്തിലേക്ക് കടക്കാൻ കഴിയും. അങ്ങനെ കടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുടെ എണ്ണം കൂടും എന്നുള്ളതാണ് ഇവരുടെ സങ്കല്പം. ഇത്തരത്തിൽ വരികയാണെങ്കിൽ അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് ആനുപാതികമായിട്ട് നമ്മൾ സംവരണം എന്ന് പറയുന്ന സംഗതി ഏർപ്പെടുത്തുകയാണെങ്കിൽ അവിടെ ജാതി സംവരണമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒ ബി സി സംവരണമോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വരുത്തുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഹിന്ദുക്കളുടെ ഒരു മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് ലോക്സഭയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാതെ തന്നെ, പ്രത്യേകിച്ച് യാതൊരു എഫർട്ടും ഇല്ലാതെ തന്നെ, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് മുഴുവനും വന്നില്ലെങ്കിൽ പോലും വലിയൊരു സംഖ്യ അവരുടെ കൈവശമെത്തും എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഡീലിമിറ്റേഷനെ ബേസ് ചെയ്യുകയും സെൻസസിനെ ബേസ് ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ സ്ത്രീ സംവരണത്തിൻ്റെ അല്ലെങ്കിൽ ബി ജെ പി സ്ത്രീ സംവരണം എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം പുറത്തു വരുന്നത്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം തികച്ചും മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരു ഹിന്ദു പുരുഷാധീശത്വത്തിന് കീഴടങ്ങിക്കൊടുക്കുന്ന മുസ്ലിങ്ങളെ ചെറുത്തു നിൽക്കാനായിട്ട് ധീരോദാത്തമായിട്ട് പോരാടുന്ന ഒരു സംഘം ആക്ടിവിസ്റ്റുകളെ ഒരു സംഘം ആക്ടിവിസ്റ്റുകളെ അവരെ യഥാർത്ഥ പാർലമെൻറ്റിലേക്ക് ജയിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് അവർ കാണുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ യഥാർത്ഥത്തിൽ അപ്പോൾ സ്ത്രീകളുടെ പ്രാതിനിധ്യം എന്നുള്ളതല്ല അവരുടെ പ്രശ്നം. റെപ്രസെൻറ്റേഷൻ്റെ പൊളിറ്റിക്സിൽ സ്ത്രീകൾക്ക് തുല്യത അവകാശം എന്നുള്ളതല്ല അവരുടെ പ്രശ്നം. അങ്ങനെ തുല്യാവകാശം എന്ന് പറഞ്ഞ് ചിലപ്പോൾ പരസ്യമായിട്ട് പറയുമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് ശതമാനം കൈപൊക്കി വോട്ട് ചെയ്യുന്ന ആളുകൾ അതോടുകൂടി കൃത്യമായിട്ട് പാർലമെൻറ്റിൻ്റെ അംഗത്തിന് അക അകത്തേക്ക് വരും എന്നുള്ളതാണ് അവർ കാണുന്ന രീതി. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ജനസംഖ്യാ രാഷ്ട്രീയവും സ്ത്രീകളെ സംബന്ധിച്ച നിലപാടും തമ്മിലുള്ള ഒരു പൊരുത്തം എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. രണ്ടാമത്തത് ഇപ്പോൾ തന്നെ ഏറെ വിഷയ ചർച്ചാ വിഷയമായിട്ടുള്ള യൂണിഫോം സിവിൽ കോഡിൻ്റെതാണ്. അതുകൂടി പറഞ്ഞ് ഈ ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. മുമ്പ് സൂചിപ്പിച്ച പോലെ നിങ്ങൾക്ക് സിവിൽ കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആധുനിക സങ്കല്പമാണ്. സിവിൽ കോഡ് എന്ന് പറയുന്നാൽ പൗരാവകാശവുമായിട്ട് ബന്ധപ്പെട്ടൊരു നിയമമാണ്. പൗരൻ എന്ന് പറയുന്നയാൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മൊത്തം പൗരന്മാരാണ്. അവർ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ലാതെ, ജൈനന്മാരോ ബൗദ്ധന്മാരോ ദളിതരോ എന്നൊക്കെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ചേർന്നാണ് ഈ പറയുന്ന പൗരത്വം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, അതിന് ബാധകമായിട്ട് എല്ലാവർക്കും ബാധകമായിട്ടുള്ള സ്ത്രീ ഒരു സിവിൽ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതനിരപേക്ഷമായിരിക്കും, ജാതി നിരപേക്ഷമായിരിക്കും. കാരണം ജാതി നിരപേക്ഷവും മതനിരപേക്ഷവും അല്ലാത്തൊരു ഒരു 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 യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സാഹചര്യത്തിൽ നമുക്ക് സങ്കല്പിക്കുക അസാധ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ഒരു സിവിൽ കോഡിന് വേണ്ടിയിട്ട് ഇവർ വാദിക്കുന്നത്? ഇവരുടെ ലക്ഷ്യം എന്താണ് എന്നുള്ള ചോദ്യമുണ്ട്. ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് അത് ഇപ്പോൾ മതനിരപേക്ഷമായിട്ടാണ് സിവിൽ കോഡ് നിർണ്ണയിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയാണ് യൂണിഫോം എന്ന് പറയുന്ന പ്രയോഗത്തിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മതനിരപേക്ഷ സിവിൽ കോഡിനെ എതിർക്കാൻ കഴിയും? ഇപ്പോൾ തന്നെ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഉത്തരാഖണ്ഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ യൂണിഫോം സിവിൽ കോഡ് ഇപ്പോൾ തന്നെ അവർ നിയം നിയമമായിട്ടല്ല, അവർ അവരുടേതായിട്ടുള്ള ഒരു ബില്ല് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ അത്തരത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റ് സംസ്ഥാന ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചുള്ള ബില്ലുകൾ ഉണ്ടാകാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു സംഗതി, അവിടെ സിവിൽ എന്ന് പറയുന്നതിനെ അവർ യഥാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഹിന്ദു സിവിൽ എന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ സിവിൽ എന്ന് പറയുന്നതിനെ യഥാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്ന ഹിന്ദു സിവിളായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് അതിൻ്റെ സ്വാധീനം ഉണ്ടായി വരിക. ഒന്ന്, സിവിൽ കോഡിൻ്റെ പ്രധാനപ്പെട്ട മേഖല മുഴുവനും വ്യക്തി നിയമവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് പൗരത്വാവകാശവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വിവാഹം, ജനനം, രജിസ്ട്രേഷൻ തുടങ്ങിയ സംഗതികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രോപ്പർട്ടി തർക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അങ്ങനെ വരുമ്പോൾ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ മറ്റ് വിവാഹത്തിൻ്റെ കാര്യത്തിൽ, ജനന മരണങ്ങളുടെ കാര്യത്തിൽ, രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ ഒക്കെ വരുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് അത് ഇന്നത്തെ സാഹചര്യത്തിൽ അടിസ്ഥാനപരമായിട്ട് അത് മുഴുവൻ നിലനിൽക്കുന്നത് പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇന്ത്യയിലുള്ള പൗരനിയമങ്ങൾ എന്ന് വിളിക്കുന്നവ ബ്രിട്ടീഷ് കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള പൗരത്വത്തെക്കുറിച്ചുള്ള ചില സങ്കല്പങ്ങളും അതിൻ്റെ ഭരണഘടനാപരമായിട്ട് പിന്നീട് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള ഭരണഘടനയനുസരിച്ചുള്ള പൗരത്വത്തിൻ്റെ സങ്കല്പങ്ങളെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന സംവരണ തത്വം, സ്വാതന്ത്ര്യത്തിൻ്റെ തത്വം, ആരാധനാ സ്വാതന്ത്ര്യം തുടങ്ങിയ അത്തരത്തിലുള്ള കാര്യങ്ങളെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ വി സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ബഹുഭൂരിപക്ഷം നിയമങ്ങളും ഇന്നും അവ യഥാർത്ഥത്തിൽ ഒരു തുല്യതയുടെയോ തുല്യനീതിയുടെയോ അടിസ്ഥാനത്തിലല്ല നിലനിൽക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഉദാഹരണത്തിന് പ്രോപ്പർട്ടി റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും ഹിന്ദു നിയമാവലിക്കനുസരിച്ച് തുല്യ അവകാശം യഥാർത്ഥ സ്ത്രീകൾക്കില്ല. വിവാഹത്തിനെ സംബന്ധിച്ചിടത്തോളം, വിവാഹമോചനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ തന്നെ അവകാശങ്ങളിൽ ഭിന്നതയുണ്ട്. നിങ്ങൾക്ക് വിവാഹം എന്ന് പറയുന്ന രജിസ്റ്റർ ചെയ്ത വിവാഹമാവുകയും അത്തരത്തിലുള്ള വിവാഹത്തിന് പൂർണ്ണമായിട്ടുള്ള അംഗീകാരം നൽകുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അത് മുത്തലാഖിൻ്റെ പ്രശ്നം വന്നിപ്പോൾ അത് പുറത്തു വന്നതാണ്. ജീവനാംശമടക്കമുള്ള കാര്യങ്ങൾ അത് പലപ്പോഴും ലഭിക്കുക ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് വീണ്ടും സ്ത്രീയുടെ അധമ പദവി എന്ന് പറയുന്നത് പ്രോപ്പർട്ടിയുടെയും അതുപോലെ തന്നെ സിവിൽ കോഡുകളുടെയും അടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകുമ്പോൾ ആ സ്ത്രീ അത്തരത്തിൽ വളർന്നു വരുന്ന പരമ്പരാഗത നിയമങ്ങൾ യൂണിഫോം കോഡായിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വശത്ത് സ്ത്രീയുടെ അധമ പദവി എന്ന് പറയുന്നത് ശാശ്വതീകരിക്കപ്പെടുന്നു, മറുവശത്ത് ഈ സ്ത്രീയുടെ അധമ പദവിയെ നിർത്താനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത് ഹിന്ദു സിവിൽ കോഡായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ തുല്യതയുടെ നിയമം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് joint property right, for example, ഉദാഹരണം പറയുകയാണ് joint property right. Joint property right ഒരു ഒരു പഴയ സിവിൽ കോഡും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ജോ ജോയിൻറ്റ് പ്രോപ്പർട്ടി റൈറ്റ് അല്ലെങ്കിൽ റീഡിസ്ട്രിബ്യൂട്ടീവ് റൈറ്റ് അത് തുല്യമായിട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സിവിൽ കോഡും ഇന്നത്തെ പരമ്പരാഗത സിവിൽ കോഡുകളൊന്നും അംഗീകരിക്കില്ല. എന്നാൽ അങ്ങനെയുള്ള ജോയിൻറ്റ് പ്രോപ്പർട്ടി റൈറ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഡിസ്ട്രിബ്യൂഷൻ റൈറ്റിൻ്റെയോ അല്ലെങ്കിൽ കുട്ടികളുടെ മേലുള്ള അവകാശങ്ങളെ സംബന്ധിച്ചോ ഒക്കെ തന്നെയുള്ള നിയമങ്ങൾ, അല്ലെങ്കിൽ ജനനത്തിൻ്റെ മരണത്തിന് ശേഷം വരുന്ന വ്യത്യസ്ത തരത്തിലുള്ള അവകാശങ്ങളുടെ ക്രമീകരണത്തെ സംബന്ധിച്ചു, കുട്ടികളുടെ പോസ്റ്റ്നേറ്റൽ കെയർ അടക്കം കുട്ടികളുടെ സുരക്ഷ എന്ന് പറയുന്ന ആരേറ്റെടുക്കും എന്നുള്ളതിനെ സംബന്ധിച്ചു ഒക്കെ തന്നെയുള്ള തർക്കങ്ങൾ മുഴുവനും തീർക്കുന്നത് പലപ്പോഴും പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നമുക്ക് അവിടെ ഒന്നും തന്നെ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നടപ്പിലാക്കുകയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സിവിൽ കോഡ്, അത് മനുസ്മൃതിയാവാം, പലരും പല പേരുകൾ പറയുന്നുണ്ട്, മനുസ്മൃതിയാവാം, അല്ലെങ്കിൽ മിതാക്ഷരമാകാം, ദായഭാഗമാകാം, യാജ്ഞവൽക്യ സംഹിതയാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള സംഹിതകളാവാം. അത്തരത്തിലുള്ള സംഹിതകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള സിവിൽ കോഡുകൾ എന്ന് പറയുന്നവ ആത്യന്തികമായി സ്ത്രീകളുടെ അധമപദവിയെ ശാശ്വതീകരിക്കും. അങ്ങനെ വരുമ്പോൾ യൂണിഫോം സിവിൽ കോഡ് ഏറ്റവും ശക്തമായിട്ടുള്ള സ്ത്രീകളെ പ്രജനന ഇന്ദ്രിയങ്ങളായിട്ട് അല്ലെങ്കിൽ പ്രജനന രൂപങ്ങളായിട്ട് സ്ത്രീകളെ മാറ്റുന്നതിനുള്ളൊരു ഉപാധിയായി മാറും. ഇത് ഇത് ശാശ്വതീകരിക്കും. ഇതിനെ ഏറ്റവും ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ്? അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് യൂണിഫോം സിവിൽ കോഡിൻ്റെ ലക്ഷ്യമായിട്ട് നമ്മൾ കാണുന്നത്. ഇത് രണ്ടും കൂടി വരുമ്പോൾ മറ്റൊരു രീതി പറയുകയാണെങ്കിൽ ആത്യന്തികമായിട്ട് ജനസംഖ്യാ രാഷ്ട്രീയം, രണ്ടാമത് പൗരത്വാവകാശത്തെക്കുറിച്ചുള്ള പാരമ്പര്യ സങ്കല്പം, പ്രോപ്പർട്ടി റൈറ്റും അതുപോലെയുള്ള കുട്ടികളുടെ സുരക്ഷയും സംബന്ധിച്ചിട്ടുള്ള പരമ്പ പാരമ്പര്യ സങ്കല്പം, മാതൃത്വത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ, പരിശുദ്ധിയെക്കുറിച്ചും ചാരിത്രത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ, അതിനു വേണ്ടിയിട്ട് പോരാടുന്നൊരു സ്ത്രീ, അതായത് സ്വന്തം ചാരിത്രത്തിന് വേണ്ടി പരിശുദ്ധിക്ക് വേണ്ടി പോരാടുന്നൊരു സ്ത്രീയുടെ സങ്കല്പം എന്ന് പറയുന്നതാണ് ആത്യന്തികമായി ഇന്ന് R S S B J പിയുടെ സ്ത്രീ സങ്കല്പം. അല്ലാതെ അവർക്ക് ജെൻഡറിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ജെൻഡർ ഇക്വാളിറ്റിയെക്കുറിച്ചോ അത്തരത്തിലുള്ള യാതൊരു കാശ് ആശയങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിക്കൊണ്ടുപോകണം. അപ്പോൾ സ്ത്രീകൾ എങ്ങനെയാണ് ബി ജെ പിയെ സ്വീകരിക്കുക എന്നുള്ള ചോദ്യം അവിടെ പ്രധാനമാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബി ജെ പി സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടാവില്ല. അതിന് സ്ത്രീയുടെ അടിമത്തമാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് അത്തരത്തിലുള്ള ചർച്ച നടത്താം എന്നുള്ളത് മാത്രമേ ഇവിടെ അതിനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കൂ.